ഓ കാവൽ റിയില്ല കുഞ്ഞെ അല്ല കുഞ്ഞിനീ മന്ത്രിമാരെയും എം എൽ എമാരെയും ഒക്കെ വലിയ പിടിയല്ലോ പറഞ്ഞു റോഡ് ഒന്ന് ശരിയാക്കിയിരുന്നു ഞങ്ങൾ വീട്ടുമൊക്കെ മന്ത്രി ആയിട്ട് കൂട്ടമ്പിള്ളെ റോഡൊക്കെ ശരിയാക്കാം ഓ യുദ്ധേ ദല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവൻ ഇന്നു ഞാൻ ചെയ്തു നിന്നരുളുന്നേനും ദശാസ്യനും എല്ലാവരും നാം ഒഴിച്ചു പോന്നാൽ അവർ ചെല്ലുമകത്തു കടന്നൊരു ഭാഗമേ ആർത്തു ശത്രുക്കൾ കടന്നുകൊള്ളും മുന്നേ കാത്തുകൊവിൻ നിങ്ങൾ ചെന്നലങ്കാപുരം നിയോഗിച്ചാപുരം വൃന്ദാരകാരാതിരാവണൻ വാനര വൃന്ദത്തെ തള്ളി വിട്ടീരിന വാനരേന്ദ്രന്മാർ അഭയം തരീകന്ന് മാനവേന്ദ്രൻ കാൽക്കൽ വീണിരുന്നേട വില്ലും ശരങ്ങളും ആശുകൈക്കൊണ്ട് ാതനും പോരിനൊരുമിച്ചാൻ വൻപനായുള്ളൂരിവനോട് പോരിന് മുമ്പിലടിയൻ അനുഗ്രഹം നൽകണം നീ എപ്പ വന്നു മോനെ ഞാൻ അറിഞ്ഞതേയില്ല രാമരാവണ യുദ്ധം കഴിഞ്ഞിട്ട് അമ്മയെ വിളിക്കാൻ കരുതി ഭഗവാനെ ശ്രീരാമചന്ദ്ര നീ ഇതൊന്നും മറന്നില്ലേ മോ അമ്മ പഠിപ്പിച്ചതന്നല്ലേ എങ്ങനെ മറക്കാൻ അമ്മേ ഒരു ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട് ഇവിടെ എന്താ ഉള്ളത് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലേ ഇല്ല ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നത് അതുകൊണ്ട് കഴിച്ചില്ല ഞാൻ അടുക്കളയിലോട്ട് എന്റെ കൂടെ താമസിക്കാൻ അമ്മ എന്നാ അങ്ങോട്ട് വരുന്നത് ടൗണിൽ താമസിച്ച ശരിയാവില്ല മോനെ എന്റെ കുളിയും തേവാരവും അമ്പലത്തിൽ പോകും ഒക്കെ മുടങ്ങും അതിനവിടെ വെള്ളത്തിന് യാതൊരു ക്ഷാമവും ഇല്ല മണിക്കൂറും വെള്ളം കിട്ടും പിന്നെ അമ്മയ്ക്ക് വേണ്ട ദേവന്മാരൊക്കെ അവിടെ ഉണ്ട് നിന്റെ കൂടെ വന്ന് താമസിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നുമല്ല മോനെ ഞാൻ അവിടെ വന്ന് താമസിച്ചാൽ നിന്റെ അച്ഛന്റെ കുഴിമാടത്തിൽ ദിവസവും സന്ധ്യയ്ക്ക് ആരാ ഒരു തിരി തിരികൊളുത്തുക എന്റെ കാലം കഴിയുന്നതുവരെയെങ്കിലും അതിന് മുടക്കം വരുത്തരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് വടക്കേ പറമ്പി പത്തുമൂട് തെങ്ങ് വയ്ക്കണം കുറെ ചേനയുടെ വിത്തിരിപ്പുണ്ട് മഴയ്ക്ക് മുമ്പ് അതൊക്കെ ഇതൊക്കെ ചെയ്യാൻ ആരെങ്കിലും കിട്ടണ്ടേ പിന്നെ കിട്ടണം നീ എന്നെ കളിയാക്കുവാന്നോ ഞാൻ അമ്മയെ കളിയാക്കൂ എന്നാ നീ നാലഞ്ച് ദിവസം അവിടെ പറമ്പിലെ പണിയൊക്കെ ചെയ്യിച്ചിട്ട് പോയേച്ചാ മതി നല്ല കാര്യമായി ഞാൻ അവിടെ ഒരു ദിവസം മാറി എന്നാൽ അവിടെ ആകെ കുഴപ്പത്തിലാവും പിന്നെ അല്ല എനിക്കറിയാൻ വയ്യഞ്ഞിട്ട് ചോദിക്കാം നീ അവിടെ എന്ത് ബിസിനസ് ആ ചെയ്യുന്നേ എപ്പൊ ചോദിച്ചാലും എനിക്കറിയാൻ വയ്യാത്ത എന്തെങ്കിലുമൊക്കെ പറയും എക്സ്പോർട്ട് ഇമ്പോർട്ട് എന്നൊക്കെ പറഞ്ഞാ മനസ്സിലാവൂ നിന്റെ എക്സ്പോർട്ടും ഇമ്പോർട്ടും ഒന്നും അറിയണ്ട എപ്പോ നോക്കിയാലും ടൂറി യാത്രയും തന്നെ അല്ല നീ കല്യാണം കഴിച്ചാൽ എന്ത് ചെയ്യും അതല്ലേ കല്യാണം കഴിക്കാത്തത് കഴുത എന്ത് ചോദിച്ചാലും കർപ്പുക്കരേ പറയൂ അപ്പോഴേ എന്താ നിന്റെ ഭാവം വയസ്സ് ഇരുപത്തെട്ടായി ആ പുന്നിനരുടെ മോള് വത്സല നല്ല അടക്കം ഉള്ള പെണ്ണ് കുടുംബം കൊണ്ടും ചേരും വലിയ പഠിപ്പും പത്രാസും ഒന്നും ഇല്ലെന്നേ ഉള്ളൂ നീ അവളെ ചെന്നൊന്ന് കാണാ നിനക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആലോചിക്കാം മോനെ എന്തുറക്കായത് വാ അകത്ത് പോയി കിടക്കാം നീ പോന്ന വഴി ആ അപ്പുണ്ണിനാരുടെ അവിടെയെന്ന് കയറിയേക്ക് കൂട്ടത്തിൽ വത്സലയൊന്ന് കാണാൻ കുണ്ടത്തിന് എന്നെ കൊണ്ടൊന്ന് പറയിക്കണ്ട മീനാക്ഷിയമ്മ ചൂടായാലും കാണാൻ നല്ല രസമാണ് പോടാ അവിടെ എന്തൊരു വരവും പോകുമോ ഇത് അടുത്ത തവണ വരുമ്പോ രണ്ടു ദിവസമെങ്കിലും അമ്മയുടെ കൂടെ നിൽക്കണം ശരി மிஸர் கிஷோர் விடுத்துருந்து ரெண்டை துபாய்க்கு போகும் அது மார் அர்ஜெண்டாய் செய்யணும் ാണ് വണ്ടിക്ക് എന്താ തകരാതെ ഞാനൊരു മെക്കാനിക്കിനെ കൂട്ടി പോകുന്നേക്കാം ഓട്ടോ ഒരു വർക്ക്ഷോപ്പിലേക്ക് വിട്ടെ ആരെയാണ് സാഗർ സാറിന്റെ സാഗർ സാറോ നമ്മുടെ സി എമ്മിന്റും മകന്റെ ഫ്രണ്ടാ അതുകൊണ്ട് നോ പാർക്കിംഗ് ഏരിയ പാർക്ക് ചെയ്യാൻ വന്നോ വണ്ടി എപ്പോഴാണ് സാർ മെക്കാനിക്കിനെ വിളിക്കാൻ പോയിരിക്കുക കൃത്യമായി ഇവിടെ വന്നപ്പോ തന്നെ വണ്ടി റിപ്പയർ അല്ലേ തള്ളി മാറ്റോ ലോക്കഡാണ് സാർ സാർ പ്രോബ്ലം താനാരാ ഞാൻ ഈ കറിന്റെ ഉടമസ്ഥന ഈ ഗ്ലാസ് നിലപൊട്ടിച്ചേ അതെന്താ എഴുതിയിരിക്കുന്നത് നോ പാർക്കിംഗ് പാർക്ക് ചെയ്യാൻ പാടില്ലെന്ന് ജീപ്പും റോങ് സൈഡിലാണല്ലോ പാർക്ക് ചെയ്തിരിക്കുന്നത് സാർ ഇതുപോലെ എനിക്കും ചെയ്യാലോ കേട്ടാ വേണ്ടത് ഞാൻ കേറിക്കൊള്ളാം ഞങ്ങൾ മാപ്പ് ഈ ഒരു ചാർജ് മൂന്ന് എന്നെ ആരും ബഹുമാനിക്കണ്ട ഒരു ഓഫീസർക്ക് ഇത്ര അഹങ്കാരം പാടില്ല നിങ്ങൾക്കറിയാമല്ലോ എന്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് ഞാൻ ഇന്നുവരെ നിങ്ങളെ ബോർഡർ ചെയ്യിച്ചിട്ടില്ലെന്ന് കുറച്ചു ദിവസം പുറത്തേക്കുമ്പോ ഒരു സിവിലിയനോട് എങ്ങനെ പെരുമാറണമെന്ന് താനെ പഠിച്ചോളൂ മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനീന ആ സന്തോഷിന്റെ അനീനോ കണ്ണൂർ ആര് പറഞ്ഞു അന്നൊരു കസ്റ്റംസ് ഓഫീസറെ കണ്ണൂർ കൊണ്ട് വിട്ടില്ലേ അയാൾ പറഞ്ഞതാ സാഗർ നിനക്കതിന്റെ ആവശ്യമുണ്ടോ കള്ളക്കരത്തിന്റെ നിന്നോടാ ചോദിച്ചത് മൂന്ന് നേരവും പച്ചവെള്ളം മാത്രം കുടിച്ചാൽ വിശപ്പാറു മുണ്ട് വലിച്ചു മുറുക്കി എത്ര ദിവസമായി കഴിയുക നിനക്ക് ജോലിയൊന്നും കിട്ടിയില്ലേ സാധിക്കുമെങ്കിൽ ഒരു വാരം ചെയ്താൽ കൊള്ളാം ആ സാധനങ്ങളുടെ ഉടമസ്ഥ ഞാനല്ല അത് വിറ്റാൽ എനിക്ക് പത്തോ പതിനഞ്ചോ രൂപ കമ്മീഷൻ കിട്ടും അതിന്റെ വില തിരിച്ചു നൽകാൻ എന്റെ പൈസയുമില്ല അതുകൊണ്ട് ശരി നീ നാളെ ഓഫീസിലേക്ക് വാ അപ്പോ ഇവന്റെ കാര്യം തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു ആ ആളെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ ആരൊന്നും മേടിക്കണ്ട ആള് തന്നെ കവച്ചു വയ്ക്കും ചേരകുട്ടി ചേരുകുട്ടി അവനെ കൊല്ലരുത് സന്തോഷിനെ കൊല്ലരുത് അവനെ ചേർക്കുട്ടി പ്ലീസ് വഞ്ചനയ്ക്കും ചതിക്ക് ഇവിടെ ഒരു നിയമമേ ഉള്ളൂ അത് നീ ആയിരുന്നാലും ശരി ഞാനായിരുന്നാലും ശരി ാണ് ഒരു മാസം ആ പട്ടിക്ക് സർക്കാർ നൽകുന്ന ശമ്പളം മാസം പതിനയ്യായിരം രൂപ കൊടുത്ത് ഞാൻ അവനെ പോറ്റി വളർത്തി രണ്ട് പ്രാവശ്യം നിനക്ക് വേണ്ടി ഞാൻ അവനോട് ക്ഷമിച്ചു എന്നിട്ട് വീണ്ടും അവൻ നമ്മളെ ചതിച്ചു അമ്പത് ലക്ഷം രൂപയാണ് അവൻ കാരണം നമുക്ക് നഷ്ടമായത് കഴിഞ്ഞ പ്രാവശ്യം നീ ഏറ്റതല്ലേ എന്നിട്ട് എന്തായി എന്താ നീ ഒന്നും ഇണ്ടാത്തത് നിന്റെ നാമിറങ്ങിപ്പോയാ നിനക്ക് പെട്ടെന്ന് എ എസ് പിയോട് ഒരു പ്രേമം തോന്നാൻ കാരണം എന്താ എന്തിനെ വെറുതെ എവിടെ പറഞ്ഞത് അയാൾ മരിച്ചുപോയ കസ്റ്റംസ് ഓഫീസർ സന്തോഷിന്റെ അനിയനാണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞത് നീ അയാളെ ഇനിയും മറന്നിട്ടില്ല അല്ലേ ഇല്ലി ശൈരൻകുട്ടി എല്ലാം തീർന്നു എല്ലാവരും ഞാൻ ഉൾപ്പെടെ എന്താണോ കാര്യം പറ നോക്ക് അയിഞ്ഞുതാ േ വലിയ ചതിയായിപ്പോയി ഇതെങ്ങനെ അവരറിഞ്ഞു അച്ഛൻ അറിഞ്ഞാ തീർന്നു പിന്നെ ഇരിക്ക പ്രതി ഉണ്ടാവില്ല വെറുതെ കിടന്ന് ബഹളം ഉണ്ടാക്കും ഈ ന്യൂസ് അവർക്ക് അങ്ങനെ കിട്ടി ആരാറിയാവും അവർക്ക് ആ പ്രതിപക്ഷ നേതാവ് പിള്ള ഒരലന്ന സാധനമാണ് രണ്ടാമതും കുട്ടി പൊക്കോ എന്തിനെ അങ്ങനെയുള്ള ബുദ്ധിമോശം ഒന്നും അയാൾ കാണിക്കില്ല സംഭവം നടന്നിട്ട് ഇത്രയും ദിവസമായില്ലേ അയാളുടെ പാർട്ടിക്കാരല്ല അത് ചെയ്തതെന്ന് അന്നയാൾ മനസ്സിലാക്കി കാണും തെളിയിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അനുകാരണത് ഏതായാലും ഇപ്പൊ അസംബ്ലി ഇല്ല പിന്നെ ബോംബെയിൽ നിന്ന് വന്ന ഒരു മാഗസീനിലെ ന്യൂസ് വില പോകില്ലാന്ന് അയാൾക്കറിയാം പത്രക്കാർക്ക് എന്താ അടിച്ചുവിടാൻ പറ്റാത്തത് എന്നാലും ആ പെണ്ണിന് ഈ ന്യൂസ് എങ്ങനെ കിട്ടി സാഗർ അതൊന്നറിയാഗന്ന് ചോദിച്ചാലോ എന്ത് കാര്യം ചോദിച്ചാൽ അവരെഴുതിയത് നമ്മൾ സമ്മതിക്കുന്നു എന്നല്ല അർത്ഥം വേണ്ട അത് പിന്നെയും പ്രശ്നങ്ങളുണ്ടാക്കും എന്നാലും അവളെ ഒന്ന് പേടിപ്പിച്ച് ചേർത്തുന്ന അല്ലേ നല്ലത് മെല്ലെങ്കിലേക്കും പഠിക്കും വേഗം ചിലശേന കുട്ടി എടുത്തിട്ടോ നിന്റെ കുഴപ്പം ഹലോ ഹലോ അത് തുറക്കില്ല എന്ത് ചെയ്യാനാ ഒന്നുകിൽ കറണ്ട് വേണം അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം എക്സ്ക്യൂസ് മീ ആ വീക്കിലി വന്നരാ അശ്വതി വർമ്മ ജേണലിസ്റ്റ് ആണല്ലേ അതെ അണ്ടർ വേൾഡ് കിങ് സാഗർ ഇലിയാസ് ജാക്കി helps the the chief minister to overcome the political crisis. ഇതിൽ എഴുതിയിരിക്കുന്ന സത്യമാണോ ഇങ്ങനെയൊക്കെ സംഭവിക്കായിരിക്കും നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസ് ഒക്കെ കിട്ടുന്നത് പല സോഴ്സുണ്ട് സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരെയൊക്കെ കൈമണി അടിച്ച് അല്ലെങ്കിൽ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തത് അല്ലേ അതിൽ എഴുതിയിരിക്കുന്ന ജാക്കി അറിയോ ഓ എസ് അത് ശരി അയാൾ പറഞ്ഞായിരിക്കും അല്ല ചെല്ലരുണ്ടല്ലോ വീരവാദം മുഴുക്കുന്നവർ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ എന്താ ബിസിനസ് ആ എന്ത് ബിസിനസ് ഈ ബിസ്കറ്റ് വെച്ചോടോ ആയിരിക്കും ഹോൾസെയിലും ഉണ്ട് റീറ്റെയിലും ഉണ്ട് ഓ പേര് പറഞ്ഞില്ല നല്ല സ്ഥലം ചേച്ചി വിടുന്നില്ല ഞാനിപ്പോ വരാം വിളി വരാൻ പറി വരി ആ വരി വരും നിങ്ങക്ക് ഇപ്പൊ എന്തെല്ലാണ് വേണ്ടത് എന്തൊക്കെയുണ്ട് പൗഡർ പെർഫ്യൂമ് സാരി പലതും ഉണ്ട് ആ ഒന്ന് കാണട്ടെ നമ്മളെ ലാസ്റ്റ് ആണ് എന്ത് ചെയ്യും നല്ല വറാറില്ല ഒത്തിരി പെർഫ്യൂം ണോ സോപ്പ് അല്ല പൗഡർ അത് വേണ്ട അത് വേണ്ടി സാധന ഇതിനെന്താ വില നൂറ്റി അങ്ങോട്ടും ഇതൊക്കെ എനിക്ക് വേണം നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടുന്നത് എനിക്കറിയില്ല ഈ ഉരുവാറബിന്റെ അവിടുന്നേ പിന്നെ ചില വന്നിട്ട് ദുബായിട്ട് അടക്കാൻ കാശില്ലാതെ കറങ്ങുമ്പോ അവരോട് ചുളു വിലക്ക് കിട്ടാണിത് ചുളു വിലക്ക് കിട്ടുന്ന വില കുറച്ച് തന്നൂടെ വില കൊണ്ട പ്രശ്നമല്ല ഫിക്സഡ് റേറ്റാ ആ ഈ വരുമ്പോ മച്ചുവയിൽ റേറ്റാഴേ ഉരു പുറംകടലി വരുമ്പോയിതിന് ആ അപ്പൊ ഈ ഏജന്റന്മാര് കൊണ്ടുവന്ന ഇതൊക്കെ സപ്ലൈ ചെയ്യല്ലേ അപ്പോ ഈ ഒരു തലവൻ ഉണ്ടാവുമല്ലേ ഓ ഓ അദ്ദേഹായിരിക്കും അല്ല നിങ്ങൾ എന്തിനാ എന്തിനാറേ സാധനം വാങ്ങാൻ വന്നാൽ വാങ്ങിപ്പോയാ പോരെ അപ്പൊ നിന്നാ പോരെ കുയണം നിങ്ങൾ വനിതാ സി ഐ ഡി പോലീസ് അല്ലേ അല്ലെ അല്ല നിങ്ങൾ എന്തിനാ ചൂടാവുന്നേ ഞാൻ വെറുതെ പറഞ്ഞതല്ലേ അശ്വതി വർമ്മയ്ക്ക് എന്താ അറിയേണ്ടത്

അശ്വതി വർമ്മയ്ക്ക് എന്നെ കുറിച്ചാണ് അറിയേണ്ടതെങ്കിൽ എന്നോട് ചോദിച്ച പോരെ അവർ വളരെ സെൻസിറ്റീവാണ് ഒരു ജേർണലിസ്റ്റിന്റെ ചോദ്യം കേട്ട് സംശയിച്ചെങ്കിൽ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല കായിക നിങ്ങളോട് ഹാർഷായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പിയോക്കുന്നു ഞാനത് അപ്പോഴും മറന്നു

വെച്ച് വിളമ്പി തരാൻ ആരുമില്ല വേലക്കാരൻ പുറത്തു വരികയാണ് അതുകൊണ്ട് കോഫി ഇല്ല ഹാവ് എ കൂൾ ഡ്രിങ്ക് താങ്ക് യു ഒറ്റ താമസം അതെ വേറെ ആരും ഉണ്ട് അമ്മ നാട്ടിലാണ് ക്രൈം അശ്വതി വർമ്മക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് അതിനുമുമ്പ് ഒരു കാര്യം ഞാനൊരു ആണ് പലതും തുറന്നു ചോദിക്കും പറയുന്നത് മാഗസീനിൽ വരും അത് കാണുമ്പോൾ എന്നോട് മുഷു തോന്നരുത് ഞാൻ ആദ്യമായിട്ടല്ല കാണുന്നത് ചോദിച്ചോളൂ ബോംബെ അണ്ടർവേൾഡിൽ സാഗർ എന്ന ജാക്കി പ്രസിദ്ധനാണ് എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ഞാൻ ഇങ്ങനെ ഒരാളിനെ അല്ല പ്രതീക്ഷിച്ചത് കള്ളക്കടത്തുകാർക്ക് പ്രത്യേക വല്ല ലക്ഷണങ്ങളും ഉണ്ടോ എന്ന് പക്ഷെ എന്റെ മനസ്സിൽ കള്ളക്കടത്തുകാരന് വേണ്ട എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് ഈ മാഗസിൻസ് നിറയെ പത്രക്കാർ എഴുതിയ അധോലോക രാജാക്കന്മാരുടെ വീരസാഹസിക കഥകളുടെ അധ്യായങ്ങളാണ് ഹാജി മസ്താൻ യൂസഫ് പട്ടേൽ ദാവൂദ് ഇബ്രാഹിം വരദരാജ മുതലയാർ തുടങ്ങിയ അധോലോക രാജാക്കന്മാർക്ക് ദിവ്യപരിവേഷം നൽകി നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വീരഗാഥകൾ ചോരത്തിളപ്പും തന്റെ ഇടവുമുള്ള ഒരു ചെറുപ്പക്കാരൻ ഇതൊക്കെ വായിച്ച് അങ്ങനെയൊക്കെ തീരാൻ ആഗ്രഹിച്ചെങ്കിൽ അതിലെന്താ അല്പം ബുദ്ധിയും ഏറെ ഭാഗ്യവും ഉണ്ടെങ്കിൽ ആർക്കും കള്ളക്കടത്ത് കയറാകാം സൊസൈറ്റി അവരെ ബഹുമാനിക്കുന്നു രാഷ്ട്രീയക്കാർ അവരുടെ മുമ്പിൽ ആജ്ഞ സ്വീകരിക്കാൻ ഓഛച്ഛാനിച്ചു നിൽക്കുന്നു എന്തിനും തയ്യാറായ അനുയായികൾ അവർക്ക് അവരുടേതായ ലോകവും നിയമവും അവിടെ അവരെ ഭരിക്കാൻ ആരും വരില്ല മറിച്ചുണ്ടെങ്കിൽ സംഭവിച്ചാൽ അവർക്ക് കിട്ടാവുന്ന പരമാവധി എ ക്ലാസ് ശിക്ഷൻ ഞായറാഴ്ച കണ്ണാടി സൺഡേ ശവം ആ ശേഖരൻകുട്ടി ജെപ്പാൻ പറ്റില്ല കയ്യോടെ കൂട്ടിക്കൊണ്ട് പറഞ്ഞത് സോറി എനിക്ക് അത്യാവശ്യമായ ഒരു ഇടമരപ്പണം സാരമില്ല ഞാൻ പിന്നെ അശ്വതിയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പറയാം ഇവരൊന്ന് വീട്ടിൽ ഡ്രോപ്പ് ചെയ്തേക്കുടാ വണ്ടി അവിടെ വണ്ടി എക്കട ഉന്തി നിന്റെ ഒരു മുടിഞ്ഞ തെലുങ്ക് എന്റെ അച്ഛൻ ആന്ധ്രക്കാരനായി പോയത് ഞാൻ കുറെ കേട്ടതാ అక్కడ సోచేనండి <muchas>